ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് നടക്കുന്ന പാകിസ്ഥാനിലാണ്. അപ്പം BCCIക്ക് താല്പര്യമില്ല പാകിസ്ഥാൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കളിക്കുന്നതിനോട്. അപ്പം BCCIയെ ഒഴിവാക്കിയിട്ടൊരു ടൂർണമെൻറ്റ് ICC ഒരിക്കലും നടത്തത്തില്ല. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റിൽ കളക്ഷൻ കിട്ടുന്ന ഒരേ ഒരു ടീമാണ് ഇന്ത്യ. ഇന്ത്യ ഒഴിവാക്കിയിട്ടുള്ള ഒരു ടൂർണമെൻറ്റിനും ICC കൂടെ നിൽക്കത്തില്ല. അപ്പം പാകിസ്ഥാനിൽ കളിക്കാനായിട്ട് ഇന്ത്യ BCCI സമ്മതിക്കത്തുമില്ല. പാകിസ്ഥാനിൽ കളിക്കാൻ ചെന്ന സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പാകിസ്ഥാനിൽ കളിക്കാൻ BCCI താല്പര്യമില്ല. BCCIയുടെ നിബന്ധന എന്ന് ചോദിച്ചാൽ ഹൈബ്രിഡ് കോർട്ട്, ഹൈബ്രിഡ് കളി കളിക്കാമെന്നാണ് ഇന്ത്യ BCCI നിർദ്ദേശിച്ചിരിക്കുന്നത്. UAEയിലും ശ്രീലങ്കയിലും ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള മാച്ചുകൾ നടത്താമെന്നാണ് BCCI സമ്മതിച്ചിരിക്കുന്നത്. ICC അതിന്റെ കൂടെ തന്നെ നിൽക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ക്രിക്കറ്റിൽ കിട്ടുന്നത്, വരുമാനം കിട്ടുന്നത് ഇന്ത്യൻ ടീമിന്റെ മാച്ചുള്ള കളികളിലാണ്. അപ്പോൾ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയൊക്കെ ഇന്ത്യക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ലാസ്റ്റ് ഇത് സമ്മതിച്ചിട്ടുണ്ട്, ഹൈബ്രിഡ് കളികൾ വയ്ക്കാമെന്ന് UAEയിലും ശ്രീലങ്കയിലും. പക്ഷേ അതിനകത്ത് രണ്ട് മൂന്ന് നിബന്ധനകളോട് അവർ പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം പാകിസ്ഥാനും ഇന്ത്യയും ഒരേ ലെവലിൽ കളിച്ച് വരുവാണ്, ഫൈനൽ വരെ, ഫൈനൽ കളിക്കുവാണെങ്കിൽ അത് UAE അല്ലെങ്കിൽ ശ്രീലങ്കയിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ ഇന്ത്യ തോക്കുവാണെങ്കിൽ ബാക്കിയുള്ള കളികളിലൊക്കെ പാകിസ്ഥാനിലായിരിക്കുമെന്ന്, പാകിസ്ഥാൻ ക്രിക്കറ്റ് ഗ്രൗണ്ടായ ലാഹോറിൽ വെച്ചായിരിക്കും നടക്കുന്നതെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യ ഇടയ്ക്ക് തോറ്റുപോവുകയോ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ, ഗ്രൂപ്പ് ഘട്ടത്തിൽ തോറ്റു കഴിഞ്ഞാൽ അപ്പം പിന്നെ അടുത്ത കളികളിലൊന്നും ഇന്ത്യ ഇല്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ബാക്കി കളികളെല്ലാം പാകിസ്ഥാനിലായിരിക്കുമെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് പാകിസ്ഥാൻ പറയുന്നത്, അപ്പം ICC ഇവൻറ്റുകൾ ഇന്ത്യയിൽ വെച്ച് എന്തെങ്കിലും ഒരു ടൂർണമെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അതിനകത്ത് പാകിസ്ഥാൻ ഉണ്ടെങ്കിൽ ആ വേദികൾ പാകിസ്ഥാൻ തീരുമാനിക്കുമെന്ന് കൂടി പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു മാച്ചിനായിട്ട് കാത്തിരിക്കാം. ഇന്ത്യയും പാകിസ്ഥാനും എന്ന കളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും എനർജി പകർന്നൊരു കളിയാണ്. അത് പാകിസ്ഥാനിൽ പോയി കളിക്കാൻ ഒരിക്കലും ഇന്ത്യക്കാർ ആഗ്രഹിക്കത്തില്ല. പാകിസ്ഥാന്റെ അവിടെ പോയാലത്തെ അവസ്ഥ അറിയാം. ശ്രീലങ്ക ഒരു പ്രാവശ്യം പാകിസ്ഥാനിൽ കളിക്കാൻ പോയിട്ട് പ്രശ്നമുണ്ടായിട്ടുണ്ട്. പിന്നെ ബാക്കി ഏഷ്യ കപ്പൊക്കെ ഇതുപോലെ വേദി പങ്കിട്ട് UAEയിലും ദുബായിലൊക്കെയാണ് കളിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ തന്നെ കളിക്കട്ടെ. നല്ലൊരു മാച്ചുമായിട്ട് ICC മുന്നോട്ട് വരും. അപ്പം നല്ലൊരു മാച്ച് കാണാനായിട്ട് നമുക്കെല്ലാവർക്കും എനർജിയോടെ ഇരിക്കാം. Good bye.